ഹായ് ഗായ്സ്, ഞാൻ ഇവിടെ എൻ്റെ ബമ്പർ ചിരീൻ്റെ ഷൂട്ടിന് കൊച്ചിക്ക് വന്നതാണ്. ഇവിടെ കൊച്ചിക്ക് വന്നപ്പോൾ ബോട്ട് ജെട്ടി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ പറഞ്ഞു ഡോൾഫിനൊക്കെ ഉണ്ടെന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, നമുക്ക് നോക്കാവേ. ഹായ്, ഇത് കണ്ടോ ഗായ്സ്, ചാടിക്കളിക്കുന്നു. നല്ല കുറേ ഡോൾഫിൻ ഉണ്ട് കേട്ടോ. കുറേ ഡോൾഫിൻ ഞാൻ കണ്ടു. ആ നല്ല രസമുണ്ട് ഇവിടെ. പിന്നെ വീഡിയോ എടുക്കാത്തതാണ്, കുറേ ഡോൾഫിൻ ഉണ്ടായിരുന്നു. ഏതായാലും നിങ്ങളിങ്ങോട്ട് കൊച്ചിക്ക് വരുമ്പോൾ എന്തായാലും വന്ന് നോക്കണം. കണ്ടോ എന്ത് രസം, ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നേ. സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, എന്ത് രസാന്നറിയോ. ഇത് ഡോൾഫിൻ പോയിന്റ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് നോക്കണം. ഒരു വട്ടെങ്കിലും എന്തായാലും കൊച്ചി വരുമ്പോൾ ഇവിടെ വന്ന് നോക്കണം. അപ്പോൾ ഞാൻ പോവാണ്. ബൈ.